ഇന്നത്തെ ബിഗ് ബോസിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അനുവും ജിസേലും തമ്മിൽ നല്ലൊരു പ്രശ്നം നടക്കുകയുണ്ടായി. അതിൽ അനുമോള് ജിസേലിന്റെ ഫേസിലെ മേക്കപ്പ് കാണിക്കാൻ വേണ്ടിയിട്ട് ടിഷ്യൂ വെച്ചൊന്ന് തട്ടിയതാണ്. തട്ടിയത് ചെറിയൊരു തട്ടായിരുന്നില്ല, ഒരു ഫേസ് മോന്ത കടിക്കുന്ന രീതിയിലുള്ളൊരു തട്ടായിരുന്നു തട്ടിയത്. ആ ഒരു പ്രഷറിൽ ജിസേല് അനുവിനെ നന്നായിട്ടത് പുഷ് ചെയ്യുകയുണ്ടായി. പുഷ് ചെയ്യുക വെച്ചാൽ നല്ലൊരു പുഷായിരുന്നു. ആ പുഷിൽ അനുമോള് തെറിച്ചു പോയി, ആകെ നാണം കെട്ട് ആകെ അലമ്പ് സീനായി പോയി. ഈ ഒരു പ്രശ്നം മുതലെടുത്തോണ്ട് നിവിൻ വന്ന് അനുമോളായിട്ട് നല്ല പ്രശ്നവും വാക്കുവർക്കും എല്ലാം ഉണ്ടായി. അനു ഇവിടെ നിൽക്കുകയാണെങ്കിൽ, അനു ബിഗ് ബോസിൽ നിൽക്കുകയാണെങ്കിൽ ഞാൻ ഈ ബിഗ് ബോസിൽ നിന്ന് ഞാൻ ക്വിറ്റായി പോകും എന്നുള്ള രീതിയിൽ നിവിൻ പല ഡയലോഗ് അടിച്ച്. അങ്ങനെ ഒരുപാട് നേരം ലൈവ് കണ്ടവർക്കറിയാതെ ഒരുപാട് നേരം അത് പ്രശ്നം നിലനിന്ന് പോയി. അവസാനം നിവിൻ ബിഗ് ബോസിൽ നിന്നും ക്വിറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. ആദിലയും നൂറയുടെയും ഒരു ഗെയിം പ്ലാൻ അപ്പൊ ആ സമയത്ത് സ്പോട്ടിൽ അവർ കളിച്ച് നിവിനോട് ചോദിച്ച്, നീ ക്വിറ്റ് ചെയ്യുമോ, അത് നീ കാര്യമായിട്ടാണ് പറയുന്നത് എന്നുള്ള ചോദ്യം. ആ ചോദ്യത്തിന് മറുപടിയായിട്ട് തന്നെ നിവിൻ പറഞ്ഞു, ഞാൻ പോകുമെന്ന് ഉറപ്പാണെന്ന് പറഞ്ഞു. അതിനുശേഷം ബിഗ് ബോസ് വന്ന് നിവിനോട് കാര്യം വ്യക്തമായിട്ട് ചോദിക്കുകയുണ്ടായി, എന്താണ് നീ പോകാൻ താല്പര്യമുണ്ടോ, നീ ഇത് പറഞ്ഞ കൃത്യമായിട്ട് പറയുകയാണോ, നീ നിന്റെ തീരുമാനത്തിൽ ഉറച്ചു തന്നെയാണ് നിൽക്കുന്നത് എന്ന് ചോദിക്കുകയുണ്ടായി. ആ സമയത്ത് നൂറയുടെ ഒരു കളിയുണ്ട്, കിടിലൻ കളി കളിച്ച് നൂറ. നീ ആണാണെങ്കിൽ പോടാ, നിനക്ക് നട്ടലുണ്ടെങ്കിൽ നീ ഇറങ്ങി പോടാ എന്നുള്ള ഡയലോഗുകൾ എല്ലാവരും മുന്നിൽ വെച്ച് പരസ്യമായി പറയുകയും അത് നിവിന് അത് ഈഗോ ഹേർട്ടാവുന്ന രീതിയിൽ അത് നൂറയുടെ ഒരു ഗെയിമാണ്, നൂറയുടെ ഒരു ഗെയിമായിരുന്നു. ആ ഗെയിമിൽ നിവിൻ വീണ്. ബിഗ് ബോസ് തുടങ്ങിയിട്ട് നൂറയുടെ ഇങ്ങനത്തെ ഒരു ഗെയിം പ്രേക്ഷകർ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. കിടിലൻ കളി. നിവിന ശരിക്കും ഒരു സമ്മർദ്ദത്തിലായിക്കളും നിവിനൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായി പോയി. ഞാൻ നിവിന്റെ ഈഗോ ഹേർട്ടാവുന്ന രീതിയിലാണ് എല്ലാവരും മുന്നിൽ വെച്ചാണ് നൂറ ചോദിച്ചത്, നിനക്ക് നട്ടലുണ്ടെങ്കിൽ നീ ഇറങ്ങി പോടാ എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. നീ വാക്കിന് വിലയുണ്ടെങ്കിൽ നീ ഇറങ്ങി പോടാ എന്നുള്ള രീതിയിൽ പറഞ്ഞു. ആ ഒരു പ്രഷറിൽ നിവിൻ ഏതായാലും ഇറങ്ങി പോയിട്ടുണ്ട്. Bigg Boss main door open ചെയ്ത് കൊടുത്ത് നിവിന് പോകാൻ വേണ്ടി. അങ്ങനെ നിവിൻ ഏതായാലും ഇറങ്ങി ഓടിയിട്ടുണ്ട്. ഏതായാലും ഏറ്റവും ലേറ്റസ്റ്റ് ആയി വന്ന അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ നിവിൻ ബിഗ് ബോസിൽ നിന്ന് പോയിട്ടില്ല എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. കാരണം ഏതായാലും ജസ്റ്റ് പുറത്തേക്ക് പോയി എന്നുള്ളതാണ്. അതിന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ള ബാക്കിയുള്ള ഡീറ്റെയിൽസ് ആർക്കും അറിയാൻ കഴിഞ്ഞിട്ടില്ല. ലൈവിൽ ഏതായാലും പിന്നെ നിവിനില്ല. പുറത്തു നിന്നുള്ള അറിവുകൾ വെച്ചിട്ട് പറയുകയാണെങ്കിൽ നിവിന്റെ കമ്മ്യൂണിറ്റിപ്പെട്ട നിവിന്റെ ഫ്രണ്ട് തന്നെ ഒരു കുറച്ച് നേരത്തെ ലൈവിൽ വന്ന് പറയുകയുണ്ടായി, നിവിനെ ഏതായാലും ക്വിറ്റ് ചെയ്തതായിട്ട് നിവിന്റെ ഫാമിലിയെയോ ഫ്രണ്ട്സിനെയോ അവന്റെ കമ്മ്യൂണിറ്റിയിലുള്ള ആരെയോ അറിയിച്ചിട്ടില്ല എന്ന് തന്നെയാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ നിവിനെ ഏതായാലും ഒരു സീക്രട്ട് റൂമിൽ പാർപ്പിച്ചിരിക്കുകയാണ് എന്ന് തന്നെയാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും നാളത്തെ എപ്പിസോഡിൽ നിവിൻ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നെക്സ്റ്റ് സൺഡേ എപ്പിസോഡിൽ നിവിൻ ഇടാനുള്ള ഡ്രസ്സ് വേണമെന്ന് ആവശ്യപ്പെട്ട് ഏഷ്യാനെറ്റിൽ നിന്ന് കോള് ചെന്നിരുന്നു എന്ന് തന്നെയാണ് അറിയുന്നത്. കാരണം ഓണം സെലിബ്രേഷൻ ആണ്. അപ്പോൾ ഓണത്തിൻ്റെതായ രീതിയിലുള്ള ഡ്രസ്സിങ് നെവിന് ആവശ്യമുള്ളത് കൊണ്ട് നെവിന്റെ ഫാമിലിയിലേക്കോ നെവിന്റെ ഏറ്റവും അടുത്ത റിലേറ്റഡ് ആയിട്ടുള്ള ആളുകളിലേക്കോ കോള് ഏഷ്യാനെറ്റിൽ നിന്നും ചെന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അതിനർത്ഥം നെവിൻ ഏതായാലും ബിഗ് ബോസിൽ നിന്ന് പോയിട്ടില്ല എന്ന് നമുക്ക് അനുമാനിക്കാം. ഏതായാലും നമുക്ക് നെക്സ്റ്റ് എപ്പിസോഡ് കണ്ടാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ ഇനിയിപ്പോ എന്താകും എന്നുള്ളത്. ഈ എപ്പിസോഡ് കണ്ടതുകൊണ്ട് എനിക്ക് മനസ്സിലായത് ആദിലയും നൂറയും ആദില നൂറ എന്ന കണ്ടസ്റ്റന്റിന്റെ ഗെയിമിംഗ് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത്രയും നാള് ആദിലക്കും നൂറക്കും ഒരു നിലപാടില്ലാത്ത രീതിയിൽ അഡ്ജസ്റ്റ്മെന്റിൽ കളിച്ചുകൊണ്ടിരിക്കണായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു മൈൻഡ് ഗെയിം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല അവര്. പക്ഷെ ഇന്ന് നെവിന്റെ കാര്യത്തിൽ വന്നപ്പോ നൂറയുടെ പവർ നമ്മെന്ന് മനസ്സിലാക്കി. നൂറ നമ്മൾ ഉദ്ദേശിക്കുന്ന ആളല്ല, നൂറക്ക് നല്ല പൊട്ടൻഷ്യൽ ഉള്ള ആളാണെന്ന് പ്രേക്ഷകർക്ക് അത് മനസ്സിലാക്കി തന്നു നൂറ. നമ്മ ഇതുവരെ കണ്ട നൂറയല്ല ഇന്ന് കണ്ടത്. അനുമോളാവട്ടെ, ജിസേലാവട്ടെ, ഡോക്ടറാവട്ടെ, അവരൊന്നും കളിക്കാത്തൊരു കളിയാണെന്ന് നൂറ കളിച്ചത്. ഇതുപോലൊരു കളി അനുവും കളിച്ചിട്ടില്ല. അനുവിന്റെ കളി എന്ന് വെച്ചാൽ പ്രത്യേക ഡ്രാമാറ്റിക് കളിയാണ്. അനുവിന്റെ കളി ഒരു ഡ്രാമാറ്റിക് ആണ്, കരച്ചിലും എല്ലാമായിട്ടുള്ള പ്രത്യേക ഒരു കളിയാണ്. പക്ഷെ ഇന്ന് കളിച്ച തന്റെ ഇടമുള്ളൊരു കളി നൂറ കളിച്ച്, അത് സൂപ്പറായിരുന്നു. ഇതുപോലുള്ള ഗെയിമിംഗ് ആണ് നൂറയും ആദിലയും കളിക്കുന്നതെങ്കിൽ ബിഗ് ബോസ് സൂപ്പർ ആയിരിക്കും, ഒന്നും പറയാനില്ല. ഓക്കെ, ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.